നമസ്കാരം, ജെയിംസ് കാരൂർ. ഞാനിപ്പോൾ നിൽക്കുന്നത് പിടവൂർ പുത്തൻകാവ് മഹാവിഷ്ണു ക്ഷേത്രത്തിന് സമീപത്തായിട്ടാണ്. ഇവിടുത്തെ ഈ റോഡിന്റെ അവസ്ഥ, ഇവിടെ ഓടകളില്ലാത്തതുകൊണ്ട് ഇവിടെ വളരെ ശോചനീയ അവസ്ഥയിലാണ്. ദേശീയ ഹൈവേ എന്ന് പറയുന്നതാണിത്. ഇവിടുന്ന് തിരുവനന്തപുരത്ത് നിന്ന് ശബരിമല റൂട്ടാണ് ഈ കാണുന്നത്. എന്നാൽ ഈ ഭാഗങ്ങളിലെ ഓട നിർമ്മാണമില്ലാത്തതുകൊണ്ട് അശാസ്ത്രീയമായ റോഡ് നിർമ്മാണമാണ് ഈ കാണുന്നത്. ഇതിനൊരു ഫോം വഴി കാണുവാൻ ഇവിടെ ഒരു നേരത്തെ ഒരു കലുങ്കുണ്ടായിരുന്നു. ആ കലുങ്കിൽ കൂടെ വരുന്ന വെള്ളമാണ് മറു വയലിലോട്ട് പോകുന്ന ഒരു അവസ്ഥയായിരുന്നു. ഇപ്പോൾ ഈ കലുങ്ക് അശാസ്ത്രീയമായിട്ട് പണിഞ്ഞത് കാരണം ഈ കലുങ്ക് നഷ്ടപ്പെട്ടിരിക്കുകയാണ്. ഇവിടെ വന്ന് വെള്ളം നിന്നിട്ട് ഇവിടെ ഏറ്റവും ശോചനീയാവസ്ഥയാണ് ഇപ്പോൾ കാണുന്നത്. ഇപ്പോൾ വാഹനങ്ങൾ ഓടുന്നത് വളരെ ദുഷ്കരമായ ഒരവസ്ഥയിൽ കൂടെയാണ്. വെള്ളം തുഴയുന്ന പോലെ വഞ്ചി തുഴഞ്ഞു പോകുന്നതിന് കൊണ്ടാണ് ഇപ്പോഴത്തെ അവസ്ഥ. ഈ അവസ്ഥയിൽ നിന്നൊരു മോചനം ലഭിക്കാൻ ഇവിടുത്തെ PWഡിനോ വകുപ്പ് തലത്തിലുള്ള എന്തെങ്കിലും പ്രവർത്തനം ചെയ്താൽ ഉപകാരമായിരിക്കും. ഇത് ഒരുപാട് വാഹനങ്ങൾ ഓടുന്ന ഒരു പ്രദേശമാണ്. ഈ പ്രദേശത്ത് പല പ്രാവശ്യം ഞാൻ വീഡിയോ ചെയ്തിട്ടുള്ളതാണ്. യാതൊരു അനക്കവുമില്ല. ഒരു പ്രാവശ്യം കുറേ മണ്ണ് കൊണ്ടിട്ടായിരുന്നു. ആ മണ്ണ് കൊണ്ടിട്ടിട്ടാണെങ്കിൽ അതല്ലാതെ യാതൊരു വർക്കുകളും ഇവിടെ ചെയ്തിട്ടില്ല. ഇപ്പോൾ ഇങ്ങനെയുള്ള അവസ്ഥയിൽ നിന്നും ഈ വാഹനം ഓടിക്കുന്നവർക്ക് നഷ്ടങ്ങളുണ്ടാക്കുന്ന രീതിയിലാണ് ഇതിലൂടെ പോകണ്ടായോ? ഇതിന് വാഹനം അപകടമുണ്ടായാൽ ഇതിന്റെയൊക്കെ അപകടത്തിൽ ഉണ്ടാകുന്ന നഷ്ടങ്ങൾ ആര് പരിഹരിക്കും? ഇത് ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെ ഒരു ഡിപ്പാർട്ട്മെൻറ്റുണ്ട്. വാഹനങ്ങൾക്ക് അപകടം പറ്റിയാലോ ആളുകൾക്ക് അപകടം പറ്റിയാലോ റോഡിന്റെ അവസ്ഥ കാരണം പറ്റിയാൽ അതിന് അവർക്ക് നഷ്ടപരിഹാരം കൊടുക്കേണ്ട ഒരു കോടതി തന്നെ ഇതിന് ഉണ്ട്. എന്നാൽ ഈ അവസ്ഥയിൽ നിന്നൊരു മോചനം ലഭിക്കാൻ വേണ്ടി പിടവൂർ ഗുരുമന്ദിരത്തിന്റെ ഫ്രണ്ടിലായിട്ട് ഈ കാണുന്ന ഗട്ടറുകൾ അനേക ദിവസമായിട്ടിത് വളരെ നാശമായിട്ട് കിടക്കുകയാണ്. ഇതിനെന്തെങ്കിലും ഒരു പരിഹാരം കാണും എന്നുള്ള വിശ്വാസത്തോടെ പിടവൂർ ഗുരുമന്ദിരത്തിന്റെ മുമ്പിൽ നിന്നും ജെയിംസ് കാരൂർ. Okay, thank you.